നിന്റെ പള്ളിയിൽ അച്ഛനെ പൂശാൻ വരുമ്പോ നീയാണോ മെഴുകുതിരി പിടിച്ചു കൊടുക്കുന്നേന്ന്?
നിന്റെ അമ്മ നിന്റെ പാസ്റ്റർ പൂശാൻ വരുമ്പോ നീ ആണോ വിളക്ക് കാണിച്ചു കൊടുക്കുന്നത്? അലവലാതി
ആടാ എടാ, നിന്റെ പെണ്ണും പിള്ളേനെ ഊക്കാൻ നിന്റെ അച്ഛൻ വരുമ്പോ നീയാണ് പിടിച്ചു കൊടുക്കുന്നതെന്ന് ചോദിച്ചേ.
തെണ്ടി. നിന്റെ അമ്മയുടെ നിന്ന് ചോദിക്കണം ആരാണ്, ഏത് പാസ്സാ വന്നത്, ഏത് ടി പി എമ്മിൽ ഏത് അലവലാതി വന്ന് നോക്കി പോയെന്ന് നിന്റെ അമ്മയോട് പോയി ചോദിക്കണം.
എടാ പോടാ മാറി, നീ നിന്റെ വീട്ടിൽ ആടാ പന്നെ കൂളെ.
ഊളെ പട്ടി തെണ്ടി പാരമനാറി.
എടാ ഒമ്പത് ചാന്തുപോട്ടെ, നീ മൂഞ്ചാൻ പോയതൊക്കെ എനിക്കറിയാം. പറഞ്ഞ മനസ്സിലായില്ലേ?
ആ നിന്റെ അമ്മയോട് ഒന്ന് ചോദിക്കുക ആരാ വന്നിട്ട് പോയെന്ന്. നിന്റെ അമ്മയോട് എന്നിട്ട് ചോദിക്കടാ.
ഒമ്പത്, എടാ ഒമ്പത്, എടാ മാറി അറബിക്ക് കൂട്ടി കൊടുത്ത അലവലാതി, നീ നിന്റെ വീട്ടിൽ പോയി വിളിക്കാതെ ഇങ്ങോട്ട് എടുത്തോണ്ട് വരണ്ട.
ഊള ജെ കെ ജോൺസൺ കെ എന്ന് പറഞ്ഞ പട്ടി തെണ്ടി അലവലാതി. നിന്റെ അമ്മ പലയിടത്ത് പോയി കിടന്ന് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ വന്ന് തോന്നിയതും പറഞ്ഞുണ്ടല്ലോ.
പന്നെ പോടാ.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നത് വളരെ പ്രത്യേകമായ ഒരു രീതിയിലാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ശരിക്കും പറഞ്ഞാൽ ക്ലബ് ഹൗസ് എന്ന സോഷ്യൽ മീഡിയയിലാണ് കൂടുതലായിട്ട് ഞാൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അത് ഒരു ഓഡിയോ പ്ലാറ്റ്ഫോമാണ്. ആളുകളിങ്ങനെ ഒരു റൂമിൽ വന്ന്, ഒരു വിർച്വൽ റൂമിൽ വന്ന് പരസ്പരം സംസാരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണത്. ഇതിൽ നല്ലൊരു ശതമാനം ആളുകൾക്കറിയാം. ഇവിടെ പല ഐ ഡിയിലും പല ആളുകളും പല ലേബൽ അടിച്ചു, നിരീശ്വരവാദികളായിട്ട്, യുക്തിവാദികളായിട്ട്, ദാവ പ്രവർത്തകരായിട്ട്, ഹിന്ദുക്കളായിട്ട്, അല്ലെങ്കിൽ കത്തോലിക്കരായിട്ട്, പെന്തക്കോസുകാരായിട്ട്, ബ്രദർമാരായിട്ട് ഒക്കെ ആളുകൾ വരികയും പരസ്പരം ചർച്ച നടത്തുകയും ചെയ്യുന്ന ഇതാണ്. ഇതിൽ കത്തോലിക്കർ എന്ന പേരിൽ കുറേ ആളുകൾ, ഒരു സംസ്കാരവുമില്ലാത്ത, കത്തോലിക്ക വിശ്വാസം ശരിയായ വിധത്തിലില്ലാത്ത കുറേ ആളുകൾ ഒരു ഗ്രൂപ്പ് കൂടിയിട്ടുണ്ട്. അവരെയാണ് ഞാൻ പലപ്പോഴും ജീജോലിക്കരെന്നും ചന്തോലിക്കരെന്നൊക്കെ വിളിക്കുകയും ഈ ദിവസങ്ങളിൽ പട്ടികൾ എന്ന് വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന എസ് കെയുടെയും ജെയ്സിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ്. ജെയ്സാണ് അവരുടെ ലീഡർ എന്നാണ് പറയുന്നത്. അവരുടെ ഏറ്റവും പ്രധാന സംഘാടകൻ എസ് കെ ആണ്. ആദം എന്ന് പറയുന്ന നിരീശ്വരവാദവും വിശുദ്ധ ബൈബിളിനെയൊക്കെ പച്ചയ്ക്ക് തള്ളിക്കളയുന്ന, അല്ലെങ്കിൽ മാറ്റി മറിച്ചുമൊക്കെ പറയുന്ന, എന്നാൽ വ്യക്തമായിട്ട് കത്തോലിക്ക വിശ്വാസത്തിനെതിരായി വിശ്വസിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു ശതമാനം, ഒരു എൺപത് ശതമാനം നിരീശ്വരവാദി തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ഫേക്ക് I D ഉണ്ട്. അതെന്ന് വെച്ചാൽ ഈ ഫേക്ക് എന്ന് പറഞ്ഞാൽ ആളുണ്ട്, പക്ഷേ അവൻ്റെ പേരതൊന്നുമല്ല. അപ്പോൾ ഇവൻ്റെ റൂമിൽ ഇവരുടെ ആളായി നിന്നുകൊണ്ട് അവനെ സപ്പോർട്ട് ചെയ്യാനും അവൻ എന്ത് പറഞ്ഞാലും അതിനെ വെളുപ്പിക്കാനൊക്കെ നിന്നുകൊണ്ടും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ജെയ്സ് ഫോർ ക്രൈസ്റ്റിനെ പോലെയുള്ള ആളുകളെയൊക്കെ വെളുപ്പിക്കാനൊക്കെ നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ഈ ഞാൻ ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജെയ്സ് എന്ന് പറയുന്ന ഈ ജെയ്സിനെ നിങ്ങൾക്കെല്ലാം അറിയാം. കാരണം ജെയ്സ് പെന്തക്കോസ് സമൂഹത്തിൽ അല്ല, ട്രൂത്ത് ഫൈറ്റേഴ്സ് സമൂഹത്തിൻ്റെ ഒരു മെയിൻ ആളായിരുന്നു. അനിൽകുമാർ അയ്യപ്പൻ്റെ കൂടെയൊക്കെ ഇസ്ലാമിക വിമർശനം ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കത്തോലിക്കനായ ആളായിരുന്നു. അവരുമായിട്ട് പല കാരണങ്ങളുടെ പേരിൽ തെറ്റിൽ പിരിയുകയും പിന്നീട് അവൻ ചെന്ന് അവസാനിച്ചത് ഷിബു പീഡിക്കലിൻ്റെ ഗോറിയസ് ഗോസ്പൽ എന്ന പൈശാചിക കൂട്ടായ്മയ്ക്കെതിരെയാണ്. അപ്പോൾ ഞാനിത് ഈ വീഡിയോയ്ക്ക് ശേഷം തൊട്ടടുത്ത് വരുന്ന വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് ഷിബു പീഡിക്കൽ മത്തായിയുടെ സുവിശേഷത്തെയൊക്കെ തള്ളുന്നതും മത്തായി ആവേശപൂർവ്വം എഴുതിയതാണെന്നും ആ മത്തായി ആവേശത്തിൻ്റെ പുറത്ത് ദൈവം ആഗ്രഹിക്കാത്ത സത്യമല്ലാത്ത കുറേ കാര്യങ്ങൾ അതിനകത്ത് തിരികെ കയറ്റിയുമെന്നൊക്കെ ഷിബു പറയുന്ന ആശയം നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ രഹസ്യമായിട്ടും പരസ്യമായിട്ടൊക്കെ ഷിബുവിൻ്റെ ആളുകളായി മാറിക്കൊണ്ടും ഇനി ഷിബുവിനെ തള്ളിപ്പറഞ്ഞാലും ഷിബുവിൻ്റെ ആശയങ്ങൾ ഉള്ളിൽ പേറുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. ശരിക്കും കത്തോലിക്ക തിയോളജി അറിയില്ല. അപ്പം ഇതാണ് അരവൈദ്യൻ ആളെ കൊല്ലും എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ കുറേ അരവൈദ്യന്മാരാണ്, ശരിയായ വിധത്തിൽ കത്തോലിക്ക വിശ്വാസമോ കത്തോലിക്ക തിയോളജിയോ ഒന്നും അറിയത്തില്ല. എന്നാൽ ഞങ്ങളെല്ലാം കത്തോലിക്ക സഭ ഡിഫൻഡേഴ്സ് ആണെന്നും പറഞ്ഞ് നടക്കുന്ന ആളുകളാണ്. എന്നാൽ സംസ്കാരം എന്ന് പറയുന്നത് തൊട്ട് നീണ്ടാൽ നിങ്ങളിനി കേൾക്കാൻ പോകുന്നത് ജെയ്സ് ഫോർ ക്രൈസ്റ്റ് എന്ന ഒരു വ്യക്തി, ഒരു തെറിയനായ ജോസുകുട്ടി എന്ന് പറയുന്ന വളരെ മോശപ്പെട്ട ഇടയ്ക്ക് സംസാരിക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് നടത്തുന്ന സംഭാഷണമാണ്. ഇവിടെ ജോസുകുട്ടി ഒരു പരിധിവരെ അല്പം മാന്യത പാലിച്ചു എന്ന് പറയേണ്ടി വരും. കാരണം ജെയ്സ് ഒരു തരത്തിലും സംസാരിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഒരു ഒരു ചൊറിയുന്ന വർത്താനം ജോസുകുട്ടി ഇട്ടു. അതിന് തിരിച്ച് ജെയ്സ് പറയുന്ന തെറികളാണ്. അപ്പോൾ ഈ ജെയ്സ് ഫോർ ക്രൈസ്റ്റ് എന്നറിയപ്പെടുന്നത് ഇയാളുടെ പേര് ജെയ്സ് എന്ന് തന്നെയാണ്. കത്തോലിക്ക വിശ്വാ കൂട്ടായ്മയുടെ അല്ലെങ്കിൽ ക്ലബ് ഹൗസിലെ ജീജോലിക്കർ വ്യാജ കത്തോലിക്ക കൂട്ടായ്മയുടെ ലീഡറായിട്ട് നടക്കുന്ന കത്തോലിക്ക സഭയെ രക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന ഒരുത്തനാണ്. നിങ്ങൾ കേട്ടോളൂ അവൻ്റെ ക്ലിപ്പ്.
ഇല്ല എന്റെ ജെ കെ, നിന്നെ കൊണ്ട് പറ്റത്തില്ല.
ഇടയ്ക്ക് കയറി ഇടയ്ക്ക് കയറി ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ബൈബിൾ മാത്രം വെച്ചിട്ട് ട്രിനിറ്റി തെളിയിക്കാൻ നിന്നെ കൊണ്ട് പറ്റത്തില്ല.
എടാ എടാ ഞാൻ പറഞ്ഞ പറയോ പറയാണ്ടിരിക്കുക എന്നുള്ളത് നീ എന്തിനാ അതിന്റെ ഇടയ്ക്ക് കയറുന്നത്?
നീ കിടന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ?
എടാ എ- എടാ ജെയ്സേ, നിന്നോട് ഇനി ഏത് ഭാഷയിലാ പറയണ്ടേ? നീ ഒരു ഒരാൾ സംസാരിക്കുമ്പോ അതിന്റെ ഇടയ്ക്ക് കയറുക എന്നുള്ളത് അത്ര മര്യാദയുള്ള പരിപാടിയല്ല. മിനിമം മര്യാദയെങ്കിലും പഠിക്കുക. ഞാൻ ഇത്ര നേരം അഞ്ച് മിനിറ്റ് നേരം നീ പറഞ്ഞ തന്നെ പതിനായിരം പ്രാവശ്യം പറഞ്ഞോണ്ടിരുന്നു, അത് മുഴുവൻ കേട്ടോണ്ടിരുന്നു. പിന്നെ അത് ജ- മറ്റവൻ ഇടയ്ക്ക് കയറണം, ജെ ജെക്ക് അതും കേൾക്കാന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ് പറയാൻ തുടങ്ങുമ്പോഴേക്കും ഇടയ്ക്ക് കയറുക. നീ ഒറ്റയ്ക്ക് ഇരുന്നുണ്ടാക്ക് തേങ്ങ, വെറുതെ ആളെ ഭ്രാന്താക്കാൻ വേണ്ടി ഓരോ
ഇവിടെ നീ ടി പി എമാർ യേശു യേശുവിനോട് പ്രാർത്ഥിക്കാറുണ്ടോ?
ഇല്ല
ഏ ഏക സത്യദൈവം യേശു ക്രിസ്തുവാണ്.
ഇല്ലാന്ന്.
നീ എത്ര തവണ നിങ്ങളെ ടി പി എമ്മാരിലെ ആൾക്കാർ ഇവിടെ രണ്ടു ദിവസം മുമ്പ് ഇവിടെ റൂം ഇട്ടല്ലോ, നീ ഉൾപ്പെടെ അവിടെ പോയിരുന്നാല് യേശു ഏക സത്യദൈവം എന്നും പറഞ്ഞു. വിവരക്കേട് വന്നിരുന്ന് കാണിക്കുകയും പറയുകയും ചെയ്തിട്ട് ഇവിടെ വന്നിരുന്ന് വെളുപ്പീരാണ്.
എടാ നിങ്ങളൊക്കെ ഈ അച്ഛന്മാര് പൂശാൻ പോകുമ്പോ മെഴുകുതിരി പിടിച്ചു കൊടുക്കാറുണ്ടോ?
ബൈബിള് വാക്യം കിടക്കുകയാണ്, പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ എന്ന് ബൈബിള് വാക്യം കിടക്ക്.
അച്ഛന്മാര് പൂശാൻ പോകുമ്പോ മെഴുകുതിരി പിടിച്ചു കൊടുക്കാറുണ്ടോ? ജയ്സ, നിന്റെ പള്ളിയിൽ അച്ഛൻ പൂശാൻ വരുമ്പോ നീയാണോ മെഴുകുതിരി പിടിച്ചു കൊടുക്കുന്നത്?
ജോസൂട്ടി ഇവിടെ വന്നിട്ട് പറയുകയാണ്,
നീയാണോ മെഴുകുതിരി പിടിച്ചു കൊടുക്കുന്നത് അച്ഛ- ജയ്സേ?
എന്താ
നിന്റെ പള്ളിയിൽ അച്ഛനെ പൂശാൻ വരുമ്പോ നീയാണോ മെഴുകുതിരി പിടിച്ചു കൊടുക്കുന്നേന്ന്?
നിന്റെ അമ്മ നിന്റെ ഭാഷ പൂശാൻ വരുമ്പോ നീ ആണോ വിളക്ക് കാണിച്ചു കൊടുക്കുന്നത്? അലവലാതി
ആടാ എടാ, നിന്റെ പെണ്ണും പിള്ളേനെ നോക്കാൻ നിന്റെ അച്ഛൻ വരുമ്പോ നീയാണ് പിടിച്ചു കൊടുക്കുന്നതെന്ന് ചോദിച്ചേ.
തെണ്ടി. നിന്റെ അമ്മയുടെ ഒന്ന് ചോദിക്കണം, ആരാണ് ഏത് ഭാഷ വന്ന് ഏത് ടി പി എമ്മിൽ ഏത് അലവലാതി വന്ന് നോക്കിയിട്ട് പോയെന്ന് നിന്റെ അമ്മയോട് പോയി ചോദിക്കണം.
എടാ പോടാ മാറി, നീ നിന്റെ വീട്ടിൽ ആടാ പന്നെ കൂളെ.
ഊളെ പട്ടി തെണ്ടി പാരമനാറി.
എടാ ഒമ്പത് ചാന്തുപോട്ടെ, നീ മൂഞ്ചാൻ പോയതൊക്കെ എനിക്കറിയാം, പറഞ്ഞ മനസ്സിലായില്ലേ?
ആ നിന്റെ അമ്മയോട് ഒന്ന് ചോദിക്കുക ആരാ വന്നിട്ട് പോയെന്ന്. നിന്റെ അമ്മയോട് ഒന്ന് ചോദിക്കടാ.
ഒമ്പത് എടാ ഒമ്പത് എടാ മാറി, അറബിക്ക് കൂട്ടി കൊടുത്ത അലവലാതി, നീ നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി, ഇങ്ങോട്ട് എടുത്തോണ്ട് വരണ്ട.
ഊള ജെ കെ ജോൺസൺ കെ എന്ന് പറഞ്ഞ പട്ടി തെണ്ടി അലവലാതി. നിന്റെ അമ്മ പലയിടത്ത് പോയി കിടന്ന് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ വന്നിട്ട് തോന്നിയാത്തം പറഞ്ഞുണ്ടല്ലോ.
പന്നെ പ- പോടാ.
ഇതാണ് കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി കത്തോലിക്ക സഭയെ രക്ഷിക്കാൻ ഇറങ്ങിയവൻ്റെ ഒരു സംസ്കാരം. നിങ്ങൾ കേട്ടല്ലോ.
എന്നാ ഞാനിപ്പം പട്ടികളെന്നൊക്കെ വിളിക്കാറുണ്ട്. എന്താണ്, ഞാൻ വിശുദ്ധ ബൈബിളിൽ ചില മനുഷ്യരെ പട്ടികളെന്ന് വിളിക്കാറുണ്ട്. നിങ്ങൾ നായ്ക്കളെയും വിഗ്രഹാരാധികളെയും ഒക്കെ സൂക്ഷിച്ചു കൊള്ളുക എന്നൊക്കെ ഫിലിപ്പി ലേഖനത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നായ്ക്കൾക്ക് തുല്യരായ മനുഷ്യർ. ഈ ജെയ്സിനെ ഞാൻ ജെയ്സ് പട്ടി എന്ന് വിളിക്കുന്നുണ്ട്. കാരണം എന്താണ്? ആദത്തിന് വേണ്ടി ആദം എന്ന നിരീശ്വരവാദിയുടെ റൂമിലിരുന്ന് അവൻ്റെ സൗകര്യങ്ങളൊക്കെ നേടി അവൻ്റെ ആളുകളുടെ സഹായത്തോടെ കുറയ്ക്കുമ്പോൾ ആദത്തിനെതിരെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ, Catholic വിശ്വാസത്തിനെതിരെ, Catholic സഭയുടെ ഡോഗ്മകൾക്കെതിരെ അവൻ സംസാരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ നമ്മളെ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് ഈ ജെയ്സ് ഫോർ ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഇവനും ബെഞ്ചി എന്ന് പറയുന്ന ബ്രദറൻ വിശ്വാസം Catholic വിശ്വാസത്തിൽ വന്ന ഒരുത്തനും ജെ ജെ എന്ന് പറയുന്ന ഒരുത്തനൊക്കെയാണ്. ഇതിൽ ബെഞ്ചി അവൻ്റെ യഥാർത്ഥ പേരാണ്, ബെഞ്ചി ഫിലിപ്പ് എന്ന യഥാർത്ഥ പേരാണ്. ജെയ്സിൻ്റെ പേര് ജെയ്സൺ തന്നെയാണെന്ന് എൻ്റെ വിശ്വാസം. ജെ ജെ എന്ന് പറയുന്നതൊന്നുമല്ല. ഇങ്ങനെയുള്ള കുറേ ആളുകളാണ്. ഏത് കത്തോലിക്കരെന്നും പറഞ്ഞ് അവകാശപ്പെടുന്ന ആളുകളാണ് Catholic വിശ്വാസത്തിനെതിരെ Catholic വിശ്വാസമാണെന്നും പറഞ്ഞ് യഹോവയെ തള്ളുകയും വിശുദ്ധ ബൈബിളിലെ ആശയങ്ങളെയൊക്കെ തള്ളുകയും ഒക്കെ ചെയ്യും, പഴയ നിയമത്തെയൊക്കെ തള്ളുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളതിനെ എതിർക്കുമ്പോൾ, പച്ചയ്ക്ക് നിരീശ്വരവാദം പറയുമ്പോൾ നമ്മളതിനെ എതിർക്കുമ്പോൾ എനിക്കെതിരെ ഏറ്റവും ശക്തമായ പ്രചരണം നടത്തുന്ന ഇത്തരം ആളുകളാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവന്മാരുടെ ഈ നിലവാരമാണ്. നിങ്ങൾ ഈ കാണുന്ന ഈ ഐഡിയിൽ കാണുന്നതാണ് ജെയ്സ് ഫോർ ക്രൈസ്റ്റ് എന്ന് പറയുന്നവൻ. അപ്പം ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരം വ്യക്തികളെ നിങ്ങൾ തിരികെ ഈ അവസാന കാലഘട്ടങ്ങളിൽ ഇതുപോലെയുള്ള അനേകം വ്യക്തികൾ വരും. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ജെയ്സ് പറയുന്ന ഒരു പോയിൻറ്റിൻ്റെ ഭീകരത ഒന്ന് നമുക്ക് കേട്ട് കളയാം. ജെയ്സ് പറയുന്ന ഒരു പോയിൻറ്റിൻ്റെ ഭീകരത ഒന്ന് കേട്ട് കളയാം.
നിന്റെ പള്ളിയിൽ അച്ഛനെ പൂശാൻ വരുമ്പോ നീയാണോ മെഴുകുതിരി പിടിച്ചു കൊടുക്കുന്നേന്ന്?
നിന്റെ അമ്മ നിന്റെ ഭാഷ പൂശാൻ വരുമ്പോ നീ ആണോ വിളക്ക് കാണിച്ചു കൊടുക്കുന്നത്? അലവലാതി
ആടാ എടാ, നിന്റെ പെണ്ണും പിള്ളേനെ ഊക്കാൻ നിന്റെ അച്ഛൻ വരുമ്പോ നീയാണ് പിടിച്ചു കൊടുക്കുന്നതെന്ന് ചോദിച്ചേ.
തെണ്ടി. നിന്റെ അമ്മയോട് തന്നെ ചോദിക്കണം, ആരാണ് ഏത് പാസ്സാവുന്ന, ഏത് ടി പി എമ്മിൽ ഏത് അലവലാതി വന്ന് നോക്കി പോയെന്ന് നിന്റെ അമ്മയോട് പോയി ചോദിക്കണം.
എടാ പോടാ മാറി, നീ നിന്റെ വീട്ടിൽ ആടെ
ഇത് പരിധി വിട്ടു പോയത് അത് നമുക്കിവിടെ കേൾക്കാം. ഇത് കണ്ടോ,
കേട്ടോണ്ടിരുന്നു. പിന്നെ അത് ജ- മറ്റവൻ ഇടയ്ക്ക് കയറണം ജയ ജയ്ക്ക്, അതും കേക്കാന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ് പറയാൻ തുടങ്ങുമ്പോഴേക്കും ഇടയ്ക്ക് കയറുക. നീ ഒറ്റയ്ക്ക് ഇരുന്ന് ഉണ്ടാക്ക് തേങ്ങ, വെറുതെ ആളെ ഭ്രാന്താക്കാൻ വേണ്ടി ഓരോ വേഷം.
ഇവിടെ നീ ടി പി എമ്മാർ യേശു യേശുവിനോട് പ്രാർത്ഥിക്കാറുണ്ടോ?
ഒരു ക്രിസ്ത്യാനിയോട്, അത് ടി പി എം ആയിക്കോട്ടെ പെന്തക്കോസ്തോ, യേശുവിനോട് പ്രാർത്ഥിക്കാനുണ്ടോന്ന് പറഞ്ഞാൽ കുരു പൊട്ടുമോ പ്രിയമുള്ളവർ. ഇപ്പം യഹോവയോട് പ്രാർത്ഥിക്കുന്നില്ല, അല്ലെങ്കിൽ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ യേശുവിനോട് പ്രാർത്ഥിക്കുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം ഇവൻ ഈ ജെയ്സ് ഫോർ ക്രൈസ്റ്റ് പറയുന്നത് ഏകസത്യ ദൈവമായ പിതാവായ ദൈവമുള്ളെന്ന് പറയുമ്പോൾ യേശു ദൈവമല്ലെന്നാണോ ജെയ്സ് ഫോർ ക്രൈസ്റ്റ് പറയുന്നത്? Catholic വിശ്വാസം അനുസരിച്ച് പിതാവിനോട് പ്രാർത്ഥിച്ചാലും പുത്രനോട് പ്രാർത്ഥിച്ചാലും പരിശുദ്ധാത്മാവിനോട് ഏകസത്യ ദൈവമായ ഏക ദൈവത്തോട് തന്നെയാണ് പ്രാർത്ഥി യഹോവയോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം ഹോളി ട്രിനിറ്റി യഹോവയാണ്. യേശുവിനോട് തന്നെ പ്രാർത്ഥിച്ചാലും ഇവർ മൂന്ന് പേരോട് ഒന്നിച്ച് പ്രാർത്ഥിച്ചാലും ഇനി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചാലുമെല്ലാം ഒരു ദൈവം തന്നെയാണ് കേൾക്കുന്നത്. കാരണം നമുക്കൊരു ദൈവമേ ഉള്ളൂ. ശിവൻ്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും പിതാവായ ദൈവം മാത്രമേ നമുക്കുള്ളൂ, യേശുവും പരിശുദ്ധാത്മാവും ഒന്നും ദൈവമല്ലാന്ന് തോന്നും. കേട്ടോളൂ.
ഇല്ല,
ഏ ഏക സത്യദൈവം യേശു ക്രിസ്തു ആണെന്ന് നീ എത്ര തവണ നിങ്ങളെ ടി പി എം ആൾക്കാർ തന്നെ ഇവിടെ രണ്ടു ദിവസം മുമ്പ് ഇവിടെ റൂം ഇട്ടല്ലോ, നീ ഉൾപ്പെടെ അവിടെ പോയിരുന്നാല് യേശു ഏക സത്യദൈവം എന്നും പറഞ്ഞു.
ഇല്ലാന്ന്.
വിവരക്കേട് വന്നിരുന്ന് കാണിക്കുകയും പറയുകയും ചെയ്തിട്ട് ഇവിടെ വന്നിരുന്ന് വെളുപ്പീരാണ്.
എടാ, നിങ്ങളൊക്കെ ഈ അച്ഛന്മാര് പൂശാൻ പോകുമ്പോ മെഴുകുതിരി പിടിച്ചു കൊടുക്കാറുണ്ടോ?
ഇവിടെ ബൈബിള് വാക്യം കിടക്കുകയാണ്, പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ എന്ന് ബൈബിള് വാക്യം കിടക്ക്.
അച്ഛന്മാര് പൂശാൻ പോകുമ്പോ മെഴുകുതിരി പിടിച്ചു കൊടുക്കാറുണ്ടോ? ജയ്സ, നിന്റെ പള്ളിയിൽ അച്ഛൻ പൂശാൻ വരുമ്പോ നീയാണോ മെഴുകുതിരി പിടിച്ചു കൊടുക്കുന്നത്?
ജോസൂട്ടി ഇവിടെ വന്നിട്ട് പറയുകയാണ്.
നീയാണോ മെഴുകുതിരി പിടിച്ചു?
കണ്ടോ, ഇപ്പം യേശുവിൽ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ കുരുപൊട്ടിയിട്ടാണ് അല്ലെങ്കിൽ ട്രോളിയിട്ടാണോ ജോസ് കുട്ടി പറഞ്ഞാൽ ഇല്ലാതെ പറഞ്ഞത്. അപ്പം ജെയ്സിന് ഇത് മനസ്സിലാകുന്നില്ല. ജെയ്സ് പറയാണ് ഏകസത്യ ദൈവമായ പിതാവായ ദൈവമേ നമുക്കുള്ളൂ, ബൈബിളിൽ വാക്യം കിടക്കണം. അപ്പോൾ യേശുക്രിസ്തു ദൈവമല്ലേ? ഒരു കത്തോലിക്കന് യേശുക്രിസ്തുവിനോട് തന്നെ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലേ? എനിക്കൊരു പരിശുദ്ധാത്മാവിനോട് തന്നെ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലേ? പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, അല്ലെങ്കിൽ മൂന്ന് പേരോട് ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലേ? അപ്പോൾ ഇതാണ് ഇവരുടെയൊക്കെ അവസ്ഥ. പ്രിയമുള്ളവരെ, ഇതാണ് കത്തോലിക്ക സഭയുടെ സംരക്ഷകരായി ക്ലബ് ഹൗസിൽ പ്രവർത്തിക്കുന്ന ജെയ്സ് ഫോർ ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ എക്സ് ടി എഫുകാരൻ്റെ നിലവാരം. ഈ ജെയ്സ് ഫോർ ക്രൈസ്റ്റാണ് ഈ ചന്തോലിക്കർ എന്ന് ഞാൻ വിളിക്കുന്ന പട്ടികൾ എന്ന് ബൈബിൾ വിളിക്കുന്ന നായ്ക്കൾ എന്ന് വിളിക്കുന്ന ഈ ടീമുകൾ, ആദത്തിൻ്റെ നായ്ക്കളെന്ന് ഞാൻ വിളിക്കുന്ന, ആദം ഇട്ടുകൊടുക്കുന്ന എല്ലും കഷ്ണങ്ങൾ കടിച്ച് അവന് വേണ്ടി നന്ദിയോടെ കുരയ്ക്കുന്ന, അവൻ പറയുന്ന പൈശാചികതയ്ക്കും ബൈബിൾ വിരുദ്ധയ്ക്കും ക്രൈസ്തവ വിരുദ്ധയ്ക്കും കത്തോലിക്ക വിരുദ്ധയ്ക്കും അവന് വേണ്ടി നന്ദിയോടെ കുരയ്ക്കുന്ന ഈ പട്ടികളുടെ നേതാവായ ജെയ്സ് ഫോർ ക്രൈസ്റ്റിൻ്റെ നിലവാരം. ഇനി നിങ്ങൾ മറ്റൊരു ക്ലിപ്പാണ് പ്രിയമുള്ളവരെ കേൾക്കാൻ പോകുന്നത്. ഞാൻ അതിശക്തമായ രീതിയിൽ ഇവന്മാരെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഇത് ഇവന്മാർക്ക് ശരിക്കും കൊള്ളുന്നുണ്ട്. അപ്പോൾ എനിക്കെതിരെയും ഇവന്മാർ പറയുന്നത് ഇത് ഞാൻ അർഹിക്കുന്നതാണ് കേട്ടോ, ചോദിച്ച് വാങ്ങുന്നതാണ്. കാരണം പട്ടികൾ എന്നൊക്കെ വിളിക്കുമ്പോൾ അത് ശരിക്കും കൊള്ളേണ്ടതായിട്ട് കൊള്ളുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിയാക്ഷൻ ഉണ്ടോ? അതുകൊണ്ട് ഞാൻ ആ എന്നെ തെറി പറയുന്നതിൽ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ ഇവരുടെ നിലവാരമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ഇങ്ങനെയാണോ ഒരു കത്തോലിക്കൻ പ്രതികരിക്കേണ്ടത്? തങ്ങളെ തെറി വിളിക്കുന്നവരെ അതേപടി തെറി വിളിക്കുകയാണോ ചെയ്യേണ്ടത്? നിങ്ങൾ കേട്ടോളൂ, ഇത് സിഫി എന്ന് പറയുന്ന ഒരു മഹാൻ്റെ വർത്താനമാണ് കേട്ടോ, കേട്ടോളൂ.
ഒരു കുഞ്ഞ് ഒരു കൊച്ച് നമ്മുടെ ഒരു സഹോദരനോ ഒരു കുഞ്ഞോ അല്ലെങ്കിൽ
അപ്പം അമേസ എന്ന് പറയുന്ന ഒരു പെന്തക്കോസുകാരനാണ് കേട്ടോ, കേട്ടോളൂ.
നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഒരാളോ ഒരു ഫിസിക്കലി ഹാൻഡിക്യാപ്ഡായോ അല്ലെങ്കിൽ മെന്റലി മെന്റലി ചലഞ്ചഡ് ആയിട്ടുള്ള ആളോ ആം, അല്ലെങ്കിൽ ഡൗൺ സിൻഡ്രോ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവരെ അവരുടെ അസുഖത്തെ മാനിച്ചുകൊണ്ട് അദ്ദേഹം അവരെ പരമാവധി ചേർത്ത് നിർത്താനല്ലേ ശ്രമിക്കത്തുള്ളൂ. അല്ലാതെ അവരെ ആ, മോശമായിട്ട് ചിത്രീകരിക്കുക.
ഇത് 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 മ- അമേസയുടെ ഡയഗ്നോസിസ് ശരിയല്ല. ഇത് ഡൗൺ സിൻഡ്രോം അല്ല, ഇത് എ ഡി എച്ച് ഡി ആണ്.
ആ, എന്തായാലും അത് അങ്ങനെ വരുന്ന
ആ, ഇത് എ ഡി എച്ച് ഡി ആണ്.
എനിക്ക് തോന്നുന്നു ചേച്ചി ഓട്ടിസം ആണെന്ന് എനിക്ക് തോന്നുന്നത്.
പറ്റുമല്ലോ.
ഇല്ല ഇല്ല, എ ഡി എച്ച് ഡി. ആ ആസ്പർഗേഴ്സ് ചിലപ്പം ആ, അതിന്റെ ഒരു എലിമെന്റ്സ് കാണുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ഉം, പിന്നെ തല, ഈ പുള്ളിയുടെ ഈ തലയുടെ ഷേപ്പ് കാണുമ്പോ എനിക്ക് ഒരു സംശയമുണ്ട്, ഫീറ്റൽ ആൽക്കഹോൾ സിൻഡ്രോം ഉണ്ടോന്ന്. അതിന്റെ ഒരു സംശയം. തോമസ് ചേട്ടനെ കുറിച്ച് നമുക്ക് അറിയില്ല, അതുകൊണ്ട്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്താ പറയുന്നത്? എന്നെയാണ് ഈ പറയുന്നത്. ഓക്കെ, ഞാനതുപോലെ ഈ പട്ടികളെന്നൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നും, അതിൻ്റെയാണ്. പക്ഷെ പറയുന്നത് എന്താണ്? വളരെ ശാന്തമായിട്ട് ഫീറ്റൽ ആൽക്കഹോൾസ് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഭയങ്കര മദ്യപാനിയായിരുന്നു. അപ്പം ആ മദ്യം കഴിച്ചതിൻ്റെ പേരിൽ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ എനിക്കെന്തോ ഫോൾട്ടം വന്ന് എൻ്റെ തലയുടെ ഷേപ്പ്, എൻ്റെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ ഫീറ്റൽ ആൽക്കഹോൾ സിൻഡ്രോം ആണെന്ന് തോന്നുന്നു. അപ്പോൾ ശരിക്കും പച്ചക്കിരുന്ന അമ്മയ്ക്ക് പറയുകയാണ്, അതിനു മുമ്പ് അതിനേക്കാളും വല്ല തെറികൾ. അപ്പോൾ ഈ സിഫി എന്ന വ്യക്തി എത്രത്തോളം കപടനാണ്, കാപട്യത്തിൻ്റെ ആൾ രൂപമാണ്. അപ്പം കത്തോലിക്കരാണെന്നും പറഞ്ഞിരിക്കുന്ന ഇവനെ, ഈ വ്യക്തിയെ ഞാൻ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, അവന് വേണ്ടി തന്നെ ഞാൻ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തി എത്രത്തോളം പൈശാചികത നിറഞ്ഞവനാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എനിവേ, ഇങ്ങനെയുള്ള കുറേ ആളുകളാണ് കത്തോലിക്കാ സഭയുടെ രക്ഷകരായിട്ട് സോഷ്യൽ മീഡിയയിൽ, ഈ ക്ലബ് ഹൗസ് എന്ന സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും നിറഞ്ഞിരിക്കുന്നത്. ഏതായാലും നിങ്ങളിത് മനസ്സിലാക്കുക. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.